എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രധാനമായിട്ടും ശബരിമല ആണ്. ഈ ദിവസങ്ങളിലൊക്കെ വളരെ വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. അത് രാഷ്ട്രീയമായിട്ട് ഭരണപക്ഷത്തെ വളരെ ക്ഷീണിപ്പിക്കുന്ന തരത്തിലുള്ളതായ വാർത്തകളാണ്. അത് അവർക്ക് ഉൾക്കൊള്ളുവാനായിട്ടും അംഗീകരിക്കാനായിട്ട് കഴിയാത്തൊരു സാഹചര്യമാണ്. ഇതെല്ലാം മറയ്ക്കാനായിട്ട് ആഗോള സംഗമം നടത്തി, അവിടവും അതും പൊളിഞ്ഞു. എല്ലാം കൊണ്ട് സമൂഹത്തിന് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് പറയാനായിട്ടുള്ള ചില കാര്യങ്ങൾ. ഒന്ന്, ഇതൊരു കോൺഗ്രസ്സുകാരനാണ് കേൾക്കുന്നെങ്കിൽ നിങ്ങളത് മുഴുവൻ കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഇത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണെങ്കിൽ ശരി, മറ്റുള്ളവരിത് മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതായ ചിന്തയുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യേണ്ടതും ആവശ്യമാണ്. കോൺഗ്രസ് പാർട്ടി എന്ന നിലയിൽ അല്ലെങ്കിൽ പ്രതിപക്ഷം എന്ന നിലയിൽ നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ ചില പ്രശ്നങ്ങൾ ഈ ദിവസങ്ങളിൽ, ഒന്ന്, ഗവൺമെൻറ് പ്രതിപക്ഷത്തിനെതിരാണ്, അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. മറ്റൊന്ന്, പോലീസ് ഈ പ്രസ്ഥാനത്തിനെതിരാണ്. മാത്രമല്ല ഗവൺമെൻറ് സ്ഥാപനങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കെതിരാണ്, മീഡിയ കോൺഗ്രസ് പാർട്ടിക്ക് എതിരാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, ജാതി സംഘടനകൾ എതിരാണ്. ജാതിപരമായിട്ടുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് എതിരാണ്. ഇതിനകത്ത് എല്ലാം എതിരായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് ഒരു ഇലക്ഷനെ നേരിടാനായിട്ട് പോകുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, കഴിഞ്ഞ നാളുകളിൽ നടന്നതായ ബൈ ഇലക്ഷനുകളിലെല്ലാം കോൺഗ്രസ് വിജയം നേടി. അതിൻ്റെ അർത്ഥം സർവതും എതിരായി നിൽക്കുമ്പോഴാണ് ചിലതിൻ്റെ വളർച്ചയ്ക്ക് കാരണമാകുന്നത്. പാർട്ടിയുടെ വളർച്ച ഈ ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ട് വരികയാണ്. ജനം മാത്രമാണ് പാർട്ടിക്ക് സപ്പോർട്ട്. അത് മനസ്സിലാക്കി അടിത്തട്ട് മുതൽ സാധാരണ അണി മുതൽ ഏറ്റവും മേലുള്ള നേതാവ് വരെ വളരെ ശ്രദ്ധയോടുകൂടെ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വരുന്ന കുറച്ച് മാസങ്ങൾ ശ്രദ്ധയോടുകൂടെ കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടത് ആവശ്യമാണ്. പൊതുജനത്തിൻ്റെ മുമ്പിൽ പേര് നഷ്ടപ്പെട്ട പാർട്ടിക്കാർ, ഭരണപക്ഷക്കാർ ഏത് വിധത്തിലും ഏത് വിധത്തിലും തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാനായിട്ട് പ്രതിപക്ഷമെന്ന കോൺഗ്രസ് പാർട്ടിയെ അവഹേളിക്കുവാനും പരിഹസിക്കുവാനും നിന്ദിക്കുവാനും ഏത് തരത്തിലും നേതാക്കന്മാരെ ഉപദ്രവിച്ച് ഒരു സഹതാപ തരംഗമുണ്ടാക്കി വീണ്ടും അധികാരത്തിലെത്തുവാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്.
കേസെടുക്കുന്ന മാത്രമാണ്.
ദയവ് ചെയ്തെൻ്റെ ഒരു കാഴ്ചപ്പാടാണ് പറയുന്നത്, ഒരു സാധാരണ ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു കാഴ്ചപ്പാടാണ് പറയുന്നത്.
പുഷ്പൻ
ഇങ്ങനെയുള്ളതായ വിദ്വേഷങ്ങളിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതായ വാക്കുകളിലോ ചെന്ന് വീണ് കൊടുക്കാതിരിക്കുക.
കാതോരാതെ സംസാരിച്ചു. ഇപ്പോ
മാത്രമല്ല, ചെറിയ ചെറിയ വിഷയങ്ങൾ വന്നാൽ വലിയ വിഷയങ്ങൾ
പരിഹസിക്കുമ്പോ തിരിച്ചാ അത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞങ്ങളുടെ രാഷ്ട്രീയ ചോദിക്കുവാൻ ഞങ്ങൾ പഠിക്കുന്നില്ല.
ഒഴിവാക്കപ്പെടുകയും ചെറിയ വിഷയങ്ങൾ മാത്രം പുറത്തു വരികയും അതിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ അവരെടുത്ത് അവർക്കൊരു സഹതാപ തരംഗം ഉണ്ടാക്കി വീണ്ടും അവരുടേതായ കോർട്ടിലേക്ക് ബോൾ ഇട്ടുകൊടുക്കാതെ ശക്തമായ പ്രതിഷേധവുമായിട്ട് മിതത്വം പാലിച്ചുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകാം.
സമൂഹത്തിൽ നിന്ന് ആരെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലീസ് എന്തൊക്കെ ന്യായീകരിക്കുന്നത്? അയ്യന്റെ പൊന്ന് കെട്ടത് മറക്കും. ഈ നാട് നിരന്തരം ആശുപത്രിയിലേക്ക് കയറുമ്പോഴും ഷാഫി പറമ്പിൽ എന്താ ഇതിനെപ്പറ്റി അദ്ദേഹത്തിന്റെ ആശുപത്രിയിലാക്കിയതിനെ പറ്റിയല്ലോ പ്രതികരിച്ചത്.
എൻ്റെ കാഴ്ചപ്പാടിൽ വരുന്ന ഇലക്ഷനിൽ നൂറ്റിയഞ്ച് മുതൽ നൂറ്റി പതിനഞ്ച് സീറ്റോടുകൂടെ ഈ പാർട്ടി വീണ്ടും അധികാരത്തിൽ വരിക തന്നെ ചെയ്യും.
അദ്ദേഹം
അത് ഉറപ്പ്, ഉറപ്പ്, ഉറപ്പ്.
അയ്യന്റെ പൊന്ന് കട്ടത് ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും.